പൂരപ്രേമികളെ താളമേളത്തിൽ ആറാടിച്ച് വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിൽ ഇലഞ്ഞിത്തറ മേളം. കിഴക്കൂട്ട് അനിയന്മാരാരുടെ മേളപ്രമാണിത്തത്തിൽ പതികാലത്തിൽ തുടങ്ങി ഒടുക്കം ചെമ്പടത്താളത്തിന്റെ മേളപ്പെരുക്കത്തിൽ ഒരു പുരുഷാരം മുഴുവൻ അലിഞ്ഞു ചേർന്നു.
ഏവരും കേൾക്കാൻ കാതോർത്തിരുന്ന ഇലഞ്ഞിത്തറമേളം പല കൈവഴികളിലൂടെ ഒഴുകി വടക്കുന്നാഥ സന്നിധിയിൽ സംഗമിച്ച പുരുഷാരം. കാത്തിരിപ്പിന് വിരാമമിട്ട് കുഴൽവിളിയോടെ ചെണ്ടപ്പുറത്ത് കോല് വീണതോടെ പൂരാവേശം ഇലഞ്ഞിച്ചുവട്ടിൽ പൂത്തുലഞ്ഞു. കേട്ടുനിന്ന പുരുഷാരം ആകാശത്തേക്ക് കൈകൾ ഉയർത്തി താളത്തിനൊപ്പം ലയിച്ചു ചേർന്നു. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചത്. ഉരുട്ടുചെണ്ടയും ഇടം തലയും കുഴലും കൊമ്പും ഇലത്താളവും വലന്തലച്ചെണ്ടയും തീർത്ത മേളവിസ്മയം പൂരപ്രേമികളെ ഉച്ചസ്ഥായിലെത്തിച്ചു. ക്ഷേത്രമതിൽക്കകത്ത് സാധാരണ കൊട്ടാത്ത പാണ്ടിമേളമാണ് പാറമേക്കാവ് ദേവിയുടെ മൂലസ്ഥാനമെന്ന് കരുതുന്ന ഇലഞ്ഞിത്തറയിൽ മേളവിസ്മയം തീർക്കുന്നത്. ജനം, തൃശൂർ.